ഡിയർ ഫ്രണ്ട്സ്, ഒഴിവാക്കാം സ്റ്റോക്ക് മാർക്കറ്റിലെ നഷ്ടങ്ങൾ. സ്റ്റോക്ക് മാർക്കറ്റിലെ നിക്ഷേപത്തെക്കുറിച്ച് നിങ്ങളുടെ സുഹൃത്തുക്കളോടോ അയൽക്കാരോടോ ചോദിച്ചാൽ അധികം പേരും അത്ര നല്ല ഉത്തരങ്ങളല്ല പറയുക. അതിനു കാരണം അവർക്ക് പറ്റിയ നഷ്ടങ്ങളാണ്. നമുക്ക് ചുറ്റുമുള്ള പലരും ഒരു യുക്തിയുമില്ല ഓഹരി വിപണിയിൽ നഷ്ടത്തിന് പിന്നിൽ. ഓഹരി വിപണിയിൽ നിന്ന് ലാഭം നേടുന്നവർ അവർക്ക് വെറും ഭാഗ്യവാന്മാർ മാത്രമാണ്. അതിന് നേരെ വിപരീത വസ്തുത എന്തെന്നാൽ ലോകത്തിലെ ഒട്ടുമിക്ക കോടീശ്വരന്മാരും പരോക്ഷമായോ നേരിട്ടോ സ്റ്റോക്ക് മാർക്കറ്റിൽ തങ്ങളുടെ ഭാഗ്യം സൃഷ്ടിച്ചവരാണ്. ഡാരൻ ബഫറ്റ് ഇതിന് ഉത്തമ ഉദാഹരണമാണ്. ഡാരൻ ബഫറ്റ് സമ്പത്തുണ്ടാക്കിയത് സ്റ്റോക്ക് മാർക്കറ്റിൽ ഓഹരി നിക്ഷേപത്തിലൂടെയാണ്. പ്രശസ്തരായിട്ടുള്ള മാർക്ക് സുക്കൻബർഗ് അങ്ങനെ തുടങ്ങിയ പലരും പ്രശസ്തരും തങ്ങളുടെ കമ്പനിയെ സ്റ്റോക്ക് മാർക്കറ്റിൽ ലിസ്റ്റ് ചെയ്ത് ധനമുണ്ടാക്കിയവരാണ്. ഇന്ത്യയിലും ഇതുപോലെ ധാരാളം പേരുണ്ട്. അവരിൽ ചിലർ വളരെ പ്രശസ്തരുമാണ്. അതിലൊരാൾ ജിൻ രാകേഷ് ജുൻജുൻവാല, രാധാകൃഷ്ണൻ ദമാനി തുടങ്ങിയവരാണ്. നേരിട്ടുള്ള നിക്ഷേപത്തിലൂടെ ധനമുണ്ടാക്കിയവരാണ് ഇവരെല്ലാം തന്നെ. സക്സസ് ആയിട്ടുള്ള ശതകോടീശ്വരന്മാർ ഓഹരി വിപണിയിൽ നിന്ന് വർഷങ്ങളായിട്ട് സമ്പാദിക്കുന്നവരാണ്. സ്വന്തമായി ഉണ്ടാക്കിയ പണം ഓഹരി വിപണിയിൽ നിക്ഷേപിക്കുന്നവരാണ് അധികവും. അവർക്ക് സമ്പത്ത് നഷ്ടമാകുന്നത് ചില കാര്യങ്ങൾ ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ്. ഓഹരി വിപണിയെക്കുറിച്ച് വളരെ നന്നായി പഠിക്കുകയും വിപണിയെക്കുറിച്ച് വളരെ നല്ല ധാരണ ഉണ്ടാവുകയും വേണം. എവിടെ നിക്ഷേപിച്ചാൽ ലാഭമുണ്ടാകും, നിക്ഷേപത്തിൻ്റെ കാലയളവ് എത്ര, എവിടെയാണ് നിക്ഷേപിക്കേണ്ടത്, ഏതു കമ്പനിയാണ് നിക്ഷേപത്തിൽ മുന്നിട്ട് നിൽക്കുന്നത്, കമ്പനിയുടെ ഓഹരി വിപണി പെർഫോമൻസ് എന്താ എന്താണ്, അതിന് അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിന് ഓഹരി വിപണിയിൽ ഉയർച്ച ഉണ്ടാകുമോ എല്ലാം നോക്കിയും കണ്ടും മാത്രമേ ഇതിലേക്ക് ഇറങ്ങാവൂ. നിലവിലുള്ള ഇക്വിറ്റി നിക്ഷേപകർക്ക് ഒരുപാട് റിലേറ്റ് ചെയ്യുവാൻ സാധിക്കും ഇതിനെക്കുറിച്ച്. ചില വ്യക്തികൾക്ക് പത്ത് ലക്ഷം മുതൽ അൻപത് ലക്ഷം രൂപ വരെയൊക്കെയാണ് നഷ്ടമായിട്ടുള്ളത്. പലരും അഞ്ച് വർഷത്തോളമായി പലരും പല ആശയങ്ങളും പരീക്ഷിച്ചിട്ടുണ്ട്, എന്നാലും നഷ്ടമുണ്ടായിട്ടുണ്ട്. ഇത് എങ്ങനെ സംഭവിച്ചു, എവിടെ സംഭവിച്ചു, എവിടെ തെറ്റ് പറ്റി എന്ന് നമുക്ക് നോക്കാം. അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ച് ആർക്കും അധികം ധാരണയൊന്നും ഇല്ല ഉണ്ടായിരുന്നില്ല. എന്നാലും അവർക്ക് നിക്ഷേപിക്കുവാൻ താല്പര്യമുണ്ടായിരുന്നു. സ്റ്റോക്ക് മാർക്കറ്റിൽ ബ്രോക്കറായിരുന്നു ചിലർ. അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളിൽ ചിലർ സ്റ്റോക്ക് മാർക്കറ്റിൽ വളരെ മുമ്പ് പഠിച്ചു വന്നവരാണ്. അവർക്ക് പോലും അധികം ലാഭമുണ്ടാക്കാൻ കഴിഞ്ഞില്ല. ഓരോരോ മാറ്റങ്ങളുണ്ടാകുന്നത് വളരെ വിശദമായി പഠിക്കുകയും അതിൽ നല്ലതാണെങ്കിൽ നമ്മളത് നിക്ഷേപിക്കുകയും വേണം. താല്പര്യം മാത്രം ഉണ്ടായാൽ മാത്രം പോരാ, എവിടെ എങ്ങനെ നന്നായി തുടങ്ങണമെന്ന് നന്നായി അറിയണം.